നമസ്കാരം. ഏറെ ഇഷ്ടപ്പെട്ട ജോലി ക്യാമ്പസ് സെലക്ഷനിലൂടെ സ്വന്തമാക്കി വിദേശത്ത് പോകണമെന്ന ആഗ്രഹത്തോടെ കഴിയവെയായിരുന്നു അക്ഷമരായ ആ CISF ഉദ്യോഗസ്ഥർ ഐവിന്റെ ജീവനെടുത്തത്. ജോലിയിൽ പ്രവേശിച്ചിട്ട് ഈ മാസം ഒരു വർഷം പൂർത്തിയാക്കാനിരിക്കെയാണ് ഐവിന്റെ മരണം. 4 മാസം കൂടി കഴിഞ്ഞാൽ ഐവിന് 25 വയസ്സ് തികയുമായിരുന്നു. കുറച്ച് ദിവസം മുൻപ് കുടുംബമൊന്നാകെ മൈസൂരിലും മറ്റും വിനോദയാത്ര പോയിരുന്നു. അതിനുശേഷം അമ്മ ജോലി സ്ഥലത്തേക്ക് മടങ്ങി. ബുധനാഴ്ച രാത്രി 9:20-ന് പിതാവ് ജിജോയോടും സഹോദരി അലീനയോടും യാത്ര പറഞ്ഞാണ് ഐവിൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അർദ്ധരാത്രിക്ക് ശേഷമാണ് മരണവിവരം വീട്ടിലറിയുന്നത്. പിതാവും സഹോദരിയും ഉടൻ തന്നെ ആശുപത്രിയിലെത്തി. പാലായിൽ നിന്ന് പുലർച്ചെ 2:30-യോടെ അമ്മയും എത്തി. ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് വരാൻ തയ്യാറെടുക്കുമ്പോഴാണ് മകൻ അപകടം സംഭവിച്ചെന്ന വിവരം അമ്മയെ തേടിയെത്തിയത്. ചൊവ്വാഴ്ച ഐവിൻ അമ്മയെ ഫോൺ വിളിച്ചിരുന്നു. വ്യാഴാഴ്ച വീട്ടിൽ വരുമ്പോൾ കാണാമെന്ന് പറയുകയും ചെയ്തു. പാലായിൽ ആശുപത്രിയിൽ നേഴ്സായ റോസ്മേരി എല്ലാ ആഴ്ചയിലും വീട്ടിൽ വരാറുണ്ട്. ഈ ആഴ്ചയിൽ വരാൻ വൈകിയപ്പോഴാണ് ഐവിൻ അമ്മയെ വിളിച്ചത്. ഐവിനെ കൊല്ലാൻ കാരണം വീഡിയോ പകർത്തിയതിലെ പ്രകോപനമെന്നാണ് CISF ഉദ്യോഗസ്ഥൻ മോഹന്റെ മൊഴി. നാട്ടുകാർ എത്തുമെന്ന് കരുതി രക്ഷപ്പെടാൻ ശ്രമിച്ചെന്നും രണ്ടാം പ്രതി മോഹൻ മൊഴി നൽകി. ഐവിൻ കാറിന് മുന്നിൽ നിന്ന് വീഡിയോ പകർത്താൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ യുവാവിനെ മർദ്ദിച്ചു. ഇതിനുശേഷമാണ് വാഹനം മുന്നോട്ടെടുത്തത്. താനാണ് ആദ്യം വാഹനം മുന്നോട്ടെടുത്തത്. ഇതിനുശേഷമാണ് വിനയകുമാർ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തി പതിവ് പോലെ ജോലിക്ക് പോകാൻ ശ്രമിച്ചു. ഓഫീസിൽ ആരോടും ഇക്കാര്യം പറഞ്ഞിരുന്നില്ലെന്നും CISF ഉദ്യോഗസ്ഥൻ പറഞ്ഞു. CISF ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധമായ ഡ്രൈവിംഗാണ് തർക്കത്തിന് കാരണമായത്. ഐവിന്റെ കാറിൽ CISF ഉദ്യോഗസ്ഥരാണ് വാഹനം ഇടിപ്പിച്ചത്. ഇത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കേസിൽ പ്രതികളായ CISF SI Vinaykumar Das, constable Mohan എന്നിവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇരുവർക്കുമെതിരെ CISF ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണത്തോട് സഹകരിക്കുമെന്നും സിയാൽ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഐവിന്റെ കൊലപാതക ഗൗരവമായ സംഭവമാണെന്ന് മന്ത്രി P രാജീവും പ്രതികരിച്ചു. ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ നെടുമ്പാശ്ശേരിയിലാണ് സംഭവമുണ്ടായത്. തുറവൂർ സ്വദേശി ഐവിൻ ജിജോയും CISF ഉദ്യോഗസ്ഥരും തമ്മിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുകയായിരുന്നു. ഇതാണ് ഐവിനെ കാറിടിച്ച് കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. സംഭവ സമയത്ത് CISF ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായി ദൃക്സാക്ഷി വെളിപ്പെടുത്തി. തർക്കം ഐവിൻ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചത് ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഉദ്യോഗസ്ഥർ നാട്ടുകാരെ മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്ന് KSFE retired manager Thomas വെളിപ്പെടുത്തി. ഐവിൻ വന്ന് വീണത് തോമസിന്റെ വീടിന് മുന്നിലാണ്. റോഡിലേക്ക് കയറിയ ഐവിന് മുകളിൽ കൂടി ഉദ്യോഗസ്ഥർ കാർ കയറ്റി ഇറക്കി. ഉദ്യോഗസ്ഥർ നായത്തോട് പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരാണെന്നും നാട്ടുകാർ പറഞ്ഞു. വേസ്റ്റ് ഇടുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നാട്ടുകാർ പലതവണ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് നാട്ടുകാരുടെ മർദ്ദനമേറ്റ വിനയകുമാർ ദാസ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓടി രക്ഷപ്പെട്ട മോഹനനെ കഴിഞ്ഞ ദിവസം രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് പിടികൂടുകയായിരുന്നു. CISF ഉദ്യോഗസ്ഥർ യുവാവിനെ കാറിന്റെ ബോണറ്റിൽ കയറ്റി വലിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. 1 കിലോമീറ്ററോളമാണ് കാറിൽ യുവാവിനെ വലിച്ചു കൊണ്ടുപോയത്. ബോണറ്റിന് മുകളിൽ വീണ ഐവിനെ വലിച്ചിഴച്ചു കൊണ്ടുപോയെന്ന് FIR-ലും വ്യക്തമാക്കുന്നുണ്ട്. കാർ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാർ ഇങ്ങനെയാണോ ഓവർടേക്ക് ചെയ്യുന്നത് എന്ന ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണെന്നായിരുന്നു CISF-കാരുടെ മറുപടി. CISF-കാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സം നിന്നു. തുടർന്നാണ് ഇവരുടെ കാറിന് മുന്നിൽ കയറി നിന്ന് ഐവിൻ ദൃശ്യങ്ങൾ പകർത്തിയത്.